അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താണ് നമ്മുടെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി നമ്മൾ ഒരുപാട് മനസ്സിലാക്കേണ്ടതും അറിയേണ്ടതുമുണ്ട്. അത് പഠിക്കാനായിരിക്കണം നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തായിഫ് യാത്ര, അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ടുകൊണ്ട് മലക്കുകളെ പറഞ്ഞയക്കുകയുണ്ടായി. ആ സമയത്ത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചു, അല്ലയോ റസൂലെ, ഇത് കണ്ട് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾ ഈ തായിഫിനെ എടുത്ത് അങ്ങ് അടിമറിയിക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ മുത്ത് റസൂലുള്ള പറഞ്ഞത് വേണ്ട, ഇവരുടെ മക്കളുടെ മക്കളാൽ മക്കളുടെ മക്കളാൽ ആരെങ്കിലും ഇസ്ലാമിലേക്ക് കടന്നു വരികയാണെങ്കിൽ അതാണ് ഖൈർ എന്ന് പറഞ്ഞ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് നമ്മൾ മാതൃക. നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണുമ്പോൾ, പ്രശ്നങ്ങൾ നേരിടുമ്പോഴേക്കും നമ്മൾ മറ്റുള്ളവരെ തള്ളിപ്പറയുന്ന നമ്മൾ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക പിൻപറ്റേണ്ടതാണെന്ന് എന്നോട് നിങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.